ഉണ്ണിയേട്ടാ, ക്ഷീണിച്ചില്ലേ?
ആ ക്ഷീണാണടോ.
നമുക്കൊരു ഗ്ലാസ് ചായ കുടിച്ചാലോ?
വീട്ടിൽ പോയിട്ട് കുടിക്ക.
വേണ്ട ഉണ്ണിയേട്ടാ, ഇനിയിപ്പോ അവിടെ പോയിട്ട് ഉണ്ടാക്കണ്ട. എവിടെ ഏതായാലും ചായപ്പൊടിയില്ല, ഒരു ചായയും ബോണ്ടയും കഴിച്ചിട്ട് പോവാം.
അനക്ക് അന്റെ ഈ ഓരോ പൂതി കാറാണ് ഇങ്ങനെ ആയതിട്ടോ.
എന്താണ് ഉണ്ണിയേട്ടാ?
ഈ വാ, നമുക്ക് ചായയും പോണ്ടി.
വരി.
അതൊരു ഗതികേടാ.
വേനുണ്ടോ ഉണ്ണിയേട്ടാ?
വേനല്ലേ, നല്ല സുഖമുണ്ട്. നീ ഇതിന് ചോദിക്കണവരോടൊക്കെ മറുപടി അറിയേണ്ടി വരും, എന്താ പറ്റി എന്താ പറ്റിയെന്ന് വെച്ചിട്ട്.
കയ്യ് പൊട്ടിയതല്ലേ, കൈ പൊട്ടിയതങ്ങ് പറഞ്ഞാൽ മതി.
ചായ കടി എന്താ വേണ്ടി?
ഒന്നും വേണ്ട, ചായ മതി.
എനിക്ക് വേണേട്ടാ ബോണ്ട.
ബോണ്ടല്ലോ,
ബോണ്ടേ ഉള്ളൂ.
ബോണ്ടേ ഉള്ളൂ ഇവിടെ.
വേറെ ഒന്നും ഉണ്ടാക്കിയില്ല ഇവിടെ?
എടോ എനിക്ക് വേഗം പോണ്ടേ ഉണ്ട്, അതുകൊണ്ട് ബോണ്ടേ ഉള്ളൂ.
ആ എന്നാ ബോണ്ട അടിക്ക്.
ആ
ഒരു ബോണ്ട ഞാനും കൂടി പറഞ്ഞല്ലേ.
അത് പറഞ്ഞ്.
ആ ഇത്
ഇതാ. അല്ലടോ, നാനോക്കാരന്റെ വൈപ്പർ പോലെ അനക്കെന്താ പറ്റി കൈക്ക്?
ഇത് കണ്ടോന്റെ കൈ നോക്കി ഓരോ ഉപമ പറയില്ലേ, അത് ഇവക്കെ പ്രഗ്നന്റ് ആണ്. അപ്പം കുറച്ച് പുളി തിന്നാൻ പൂതി.
ആ
ആ പരിമ്പുളി ഞാൻ ആ മരത്തിന്റെ മുകളിൽ കയറി കുറച്ച് പുളിയൊക്കെ പറിച്ചിട്ടപ്പോൾ അവിടെ കുറെ ഉറുമ്പുണ്ടേനി.
ആ
അപ്പം അത് കടിച്ചപ്പം സ്ലിപ്പായിട്ട് വീണ് കൈ പൊട്ടി.
എന്നാലും എൻ്റെ മോനെ ഈ മരിച്ചില്ലാലോ.
പുളീൻ്റെ മുകളിൽ വീഴുമ്പോൾ ഞങ്ങൾ മരിച്ചു പോവാന്ന്.
അല്ല, വലിയൊരു അപകടം ഒഴിവായല്ലോ എന്ന് പറഞ്ഞതാ.
നിങ്ങൾക്ക് അടുക്കള പണിയൊന്നുമില്ലേ? ഒരു ചായ എന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഞങ്ങളുടെ കുത്തിരിക്കുക.
അല്ല, ഞാനൊരു
എന്തോ ഒരു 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 ഇത് പൊയ്ക്കോളി.
പറഞ്ഞ നേരട്ടോ ഉണ്ണിയേട്ടാ, മരിച്ചു കഴിഞ്ഞെങ്കിലോ?
നോക്ക്, ഈ ശല്യനോട് എന്താ
അല്ല, ഇതെന്ത് പറ്റി?
ഇവനേതാ? നിങ്ങൾ പത്രം വായിച്ചു കഴിഞ്ഞപ്പോ ഇതോ ആ ബാത്റൂമിലൊന്ന് സ്ലിപ്പായി വീണോ ഏതാ?
എന്തേ?
എന്താണ് ഉണ്ണിയേട്ടാ, ബാത്റൂമിൽ വീണ അല്ലട്ടോ.
അല്ല, എന്തേ പറ്റി?
എനിക്ക് വിശേഷമുണ്ടേ.
ആണോ? കൺഗ്രാചുലേഷൻ. ധൈര്യമായിട്ടിരുന്ന ഈ നാട് മൊത്തം കൂടെ ഉണ്ട്.
അയ്യോ thanks.
വിട്ടാലോ അവിടുന്ന് ഈ ഒരു കൈ വരുമ്പോ അതിനോട് പിടിച്ച് തൂങ്ങി കിടക്കുക.
ഇതെങ്ങനെ പറ്റി?
അതെ,
അല്ല, ഇതെങ്ങനെ പറ്റി
ഇത്
പറഞ്ഞു കൊടുക്കും ഉണ്ണിയേട്ടാ.
പറഞ്ഞോളേ.
ഞാനിതിങ്ങനെ പറഞ്ഞ് പഠിച്ചിട്ട് വേറെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാണല്ലോ.
അല്ല, നിങ്ങൾക്കാകുമ്പോ പറയുമ്പോ പെട്ടെന്ന് പറഞ്ഞു
അല്ല, പറയാൻ പറ്റാത്ത എന്തെങ്കിലും ആണോ?
പറയാൻ പറ്റാത്ത ഇഞ്ചി എന്താണ് ഒരു ആളെ ഭാര്യയും ഭർത്താവും മൊത്തം കിളുത്തണ്.
എന്താ പറ്റിയത്?
അത് ഇവക്ക് ശേഷം പുളി വേണമെന്ന് പറഞ്ഞേ. അന്റെ തല ഇങ്ങനെ അങ്ങനെ തെറിച്ച് പോണ്ട, ഈ മര്യാദ കേട്ടാ മതി.
ആ,
ആ അത് പറിക്കാൻ വേണ്ടി ഞാൻ മരത്തിൻ്റെ മുകളിൽ കയറി.
നിങ്ങൾ കേറി.
ഞാൻ കയറി പുളീൻ്റെ മുകളിൽ കയറി.
ആ ആ ആ
അപ്പോൾ പുളിമരത്തിൻ്റെ മുകളിൽ കയറിയപ്പോൾ നല്ല ഉറുമ്പാ, പുളീൻ്റെ ഉറുമ്പുണ്ടല്ലോ.
ചൂട്ടായിട്ട് കേറിയാ മതി മൂപ്പർക്ക്.
എടോ, ഇത് പകല് സമയത്താണ് ചൂട്ടത്തിച്ച് കണ്ണൊക്കെ കാണും എനിക്ക്.
അല്ല, അതല്ല, ഉറുമ്പുണ്ടെന്നല്ല പറഞ്ഞേ, മൊത്തം കരിച്ചാനാ മതി നിങ്ങക്ക്
ആ
ആ ഉണ്ണിയേട്ടാ, അങ്ങനെ ചെയ്താ മതിയാണ്, മൊത്തം കരിച്ചാ മതിയാണ്.
അല്ലേ? അല്ലേ?
ആ അങ്ങനെ
അത്
ആ ബുദ്ധി എനിക്ക് അപ്പം തോന്നിയില്ല your honour.
മതിയേ.
എന്നിട്ട് എങ്ങനെ നിങ്ങൾ താഴത്തെത്തി?
ഞാൻ അതിൻ്റെ മുകളിൽ എങ്ങനെയൊക്കെയോ വലിഞ്ഞ് കയറി.
ആ,
അപ്പോൾ ഈ ഉറുമ്പ് കടിച്ചപ്പോൾ ഞാൻ സ്ലിപ്പായിട്ട് ഇങ്ങോട്ട് വീണുപോയി.
അപ്പോ
ഉണങ്ങിയ കൊമ്പിൻ്റെ ഉള്ളിൽ ചവിട്ടിണ്ടാവും മൂപ്പര്.
ചെലപ്പോ
ഉണങ്ങിയ കൊമ്പിൻ്റെ ഉള്ളൊന്നും ഇല്ലായിരുന്നു, അപ്പൊ വീണ് പോയതാണ്.
ചവിട്ടിയുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ചവിട്ടിയില്ല മോളെ,
അല്ല, എന്നാലും നിങ്ങൾ താഴത്തെത്തണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ?
ഞാൻ പറഞ്ഞില്ലേ സ്ലിപ്പായിട്ട് താഴത്ത് വീണ് പോയി.
അത് ഏത് വലത്തെ കൈ കുത്തിയിട്ട് നിങ്ങൾ കാല് താഴത്തേക്ക് ഇങ്ങനെ ഇതായിപ്പോയില്ലേ?
വലത്തെ കൈ കുത്തി ഇങ്ങോട്ട് വീണ് പോയി. ആ ആ ആ അല്ല, കാല് തലൻ്റെ ഒളിച്ച്.
അല്ല, നിങ്ങൾ അപ്പം മരം ഇങ്ങനെ കെട്ടി ഇങ്ങനെ കത്തിരിപ്പൂട്ടിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിന്നാ മതി,
ആന്ന്
ആ മതേന് ഉണ്ണിയേട്ടാ, കത്രിപ്പോട്ടിൽ പിടിച്ചാതേനു.
ഇങ്ങനെ നിന്നാ മതി. ഇനി അല്ല, ആ സമയത്ത് നിങ്ങൾ ഇങ്ങോട്ടല്ല മറിഞ്ഞു വീണ്, ഇടത്തെ കാലം ഇങ്ങോട്ടല്ലേ, വലത്തെ കാലം ഇങ്ങോട്ട് വെച്ചിട്ട് നിങ്ങളിങ്ങനെ വീണ് ഇങ്ങോട്ട്.
കത്രി നിർത്തിയില്ല ഇനി ഞാൻ. ആ
അയ്യോ അമ്മേ, ഇങ്ങനെ വീണ സമയത്ത് നിങ്ങൾക്ക് നേരെ ഒറ്റ പിടുത്തം കൊമ്പിന്റെ ഓളം ഇങ്ങനെ പിടിച്ച് ഡൈവ് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട്
ആ അങ്ങനെ തന്നെയാ.
ഏ ഏ നിങ്ങളെ പീടികയിലെ ഒരു പ്രാന്ത കിടന്ന് കളിക്കണ
കൈ കൊണ്ട് ഇങ്ങനെ മറിഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പൊ ആ സമയത്ത് കാലിന് ഇങ്ങനെ മുള ഇങ്ങനെ വെച്ച
എന്തുട്ടാണ് ഈ കളിക്കുന്നത്? എന്താണ് കളിക്കുന്നത്?
പുറത്ത.
അല്ല,
എന്നോട് ഞാൻ പറഞ്ഞില്ലേ പത്രം വായിച്ചാലും ഉടനെ ചായ കുടിച്ച് പോയിക്കോളന്ന്. അനക്കെന്താ വട്ടാ കേൾക്കുക തരിപ്പ രാവിലെ തന്നെ ഓരോ കർക്കട പുറത്ത് അല്ലേ ഓരോരുത്തന്മാര് വരുന്നേ.
അങ്ങനെ ചെയ്താ മതി. മുപ്പര് അങ്ങനെ ആക്കിയാ പോരെ മുപ്പർക്ക്. നിങ്ങൾ വീഴൂലാനി, ഇങ്ങനെ ആക്കിയാലും വീഴൂലാനി കേട്ടോ.
ആ അല്ല പിന്നെ
ഈ കണ്ട പ്രാന്തന്മാരോട് ഇങ്ങനെ കഥ പറഞ്ഞ് നടന്ന ഈ ഓൻ പോയി. നിങ്ങൾ പൊയ്ക്കോളി, ഞങ്ങൾ ചായ കുടിച്ച് ഞങ്ങളും പൊയ്ക്കോളാ.
ആയിക്കോട്ടെ, പൈസ കൊടുത്തേക്ക് കേട്ടോ.
ഇല്ല, ഞാൻ ഇവിടെ ഓസി പിടിച്ച് പോരാനുള്ളത്.
വട്ടായിന് ഉണ്ണിയേട്ടാ.
ചായ കുടിക്കാൻ ഇവിടുന്ന്.